നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും മാറരുത്. എനിക്ക് ആദ്യത്തെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ നിന്നില്ല. അടുത്ത എക്സാമിൽ എനിക്ക് ടോപ്പിൽ വരാൻ പറ്റി. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ചെയറിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് എക്സ്പീരിയൻസ് ചെയ്യുക. അത് പറഞ്ഞുതരാൻ പറ്റില്ല, അത് എക്സ്പീരിയൻസ് ചെയ്യുക. എല്ലാവർക്കും കിട്ടും.
നമുക്കൊരു ജോലി വേണം, അല്ലെങ്കിൽ നമുക്കൊന്ന് ലൈഫിൽ സെറ്റിൽ ആവണം എന്നുള്ള തോന്നൽ നമുക്ക് പലപ്പോഴും പല സമയങ്ങളിലാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക, അല്ലേ? പക്ഷേ നമുക്ക് ഈ ഒരു BCom കഴിഞ്ഞു, അത് കഴിഞ്ഞ് MBA ചെയ്ത്, MBA ചെയ്തതിന് ശേഷം അതിനുശേഷം സഹകരണ മേഖലയിലേക്ക് വരികയാണ്, അല്ലേ? സഹകരണ മേഖലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് അഡീഷണൽ എലക്റ്റീവായിട്ട് കോപ്പറേഷൻ എഴുതാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ തന്നെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്ത ആളാണ് രേഷ്മ. അപ്പോൾ ഒരുപാട് പേര് എന്ന് തുടങ്ങണം എന്നൊരു സംശയം ഒരുപാട് പേർക്കുണ്ട്. എന്ന് തുടങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തുടങ്ങിയേക്കുക.
തുടങ്ങാം.
അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എക്സാമ്പിളാണ് നമ്മുടെ രേഷ്മ അജിത്ത്. അദ്ദേഹം എറണാകുളം സ്വദേശിനിയാണ്. സഹകാരിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ വരികയും അതുപോലെ ആദ്യം ഏകദേശം 8 മാസം അല്ലേ നമ്മളെ 8 മാസത്തെ പ്രിപ്പറേഷൻ കൊണ്ട് തന്നെ ആദ്യം ആദ്യം വന്ന റാങ്ക് ലിസ്റ്റുകളിൽ ഇടം ഉറപ്പാക്കുകയും ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 10ഓളം ബാങ്കിൽ വന്നിട്ടില്ലേ എല്ലാം കൂടെയൊക്കെ, അതിൽ കൂടുതൽ വന്നിട്ടുണ്ട്.
ആ അതിൽ കൂടുതലൊന്നും.
അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരാൻ തുടങ്ങിയാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. എല്ലാ നമുക്ക് ഇഷ്ടമുള്ള ബാങ്കിൽ ഇപ്പോൾ ഏറ്റവും അടുത്തുള്ള ഏറ്റവും മെച്ചപ്പെട്ട ഓപ്പർച്യൂണിറ്റിയിലാണ് ഇപ്പോൾ ഇന്ന് തൊട്ട് രേഷ്മ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ രേഷ്മ നിങ്ങളടുത്ത് രേഷ്മയുടെ പഠനാനുഭവങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ രേഷ്മ എങ്ങനെയാണ് സഹകാരിയിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ ആക്ച്വലി യൂട്യൂബിൽ ഇങ്ങനെ കോപ്പറേറ്റീവ് ക്ലാസ്സിനെ പറ്റി പഠിക്കാൻ തീരുമാനിച്ചല്ലോ. അപ്പം അങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ സാറിൻ്റെ ഒരു ക്ലാസ് കണ്ടു. അവിടെ ഞാൻ അതെ അവിടെ ഞാൻ നിന്നു.
ലോയുടെ ക്ലാസ് അവിടെ നിന്നു.
അവിടെ നിന്നു. പിന്നെ ഞാൻ അപ്പം തന്നെ ആ നമ്പറിലേക്ക് വിളിച്ചു. സാറിനെ വിളിച്ച, സാറാ ഫോൺ എടുത്തത്. അപ്പം പിന്നെ അങ്ങോട്ട് സഹകാരി.
തീരുമാനമായി. ഓക്കെ. അപ്പോൾ അങ്ങനെ ഒറ്റ നിമിഷത്തെ ഉണ്ടായൊരു ഡിസിഷനിലേക്കാണ് സഹകാരിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യ ബാച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് കേരള ബാങ്ക് വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ലില്ല,
വിളിച്ചിട്ടില്ല. വിളിക്കാൻ പോകുന്ന സമയത്താണ് രേഷ്മ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ CSEB തന്നെ അത് ജോയിൻ ചെയ്തു.
അതെ,
അന്ന് മെൻറ്റർഷിപ്പ് ആരാണ് നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്?
സനോജ് സാറായിരുന്നു.
സനോജ് സാറായിരുന്നു. അപ്പോൾ സനോജ് സാറ് നിങ്ങളെ എങ്ങനെ, I mean നമുക്കറിയാലോ ഒരു ഗ്രൂപ്പിൻ്റെ മുതലാളിയാണ് അവർ അല്ലേ? അപ്പോൾ അവരെങ്ങനെയാണ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്?
എന്ത് ഡൗട്ട് ചോദിച്ചാലും സാറ് ക്ലിയർ ചെയ്യും. ഇപ്പോൾ സാറിന് ആ നമ്മുടെ ഡൗട്ടിൽ സാറിന് എന്തെങ്കിലും അറിയില്ല എന്ന് സാറുണ്ടെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി പറഞ്ഞു തരില്ല. സാർ അത് ചോദിച്ച് റെഫർ ചെയ്ത്, സാറ് അറിയാത്തത് കേട്ടോ, അറിയില്ല എന്ന് ഞാൻ പറയണില്ല, അറിയാത്തതുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ഓപ്പണായിട്ട് പറയും. പിന്നെ സാറ് റെഫർ ചെയ്തിട്ട് പറഞ്ഞു തരും.
പറഞ്ഞു തരും.
അങ്ങനെ നമുക്ക് എന്തും ചോദിക്കാമായിരുന്നു. ആ ഫ്രീ ആയിട്ട് എന്ത് ചോദിക്കാമായിരുന്നു.
എന്തും ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ സഹകാരി വരികയാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന ആൾക്കാർ മെൻറ്റർഷിപ്പ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യണം. മെൻറ്റേഴ്സിനോട് സമ്മതിക്കണം. അതുപോലെ അവരുടെ സർവീസ് എക്സാമിനേഷൻ
എക്സാം ഭയങ്കര നന്നായി സഹായിച്ചിട്ടുണ്ട്. എക്സാം ഒരു കോൺഫിഡൻസ് കിട്ടി എക്സാമിന്.
കിട്ടിയത്, അതായത് നമ്മുടെ ഡെയിലി എക്സാംസ് അല്ലേ?
ആ
അതായത് നമ്മൾ ഓരോ ടോപ്പിക്ക് കവർ ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന daily exams, revision.
ആ ആ exam, revision exam, monthly exam എല്ലാം.
അപ്പോൾ അതിനോടൊപ്പം നമ്മുടെ PYQൻ്റെ വർക്കൗട്ട് എങ്ങനെയാണ് രേഷ്മ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്?
ബുക്ക് വാങ്ങിച്ചു ഞാൻ.
ബുക്ക് വാങ്ങിച്ചിട്ട് അത് എങ്ങനെ പരീക്ഷ എഴുതി നോക്കുക, എങ്ങനെയായിരുന്നു അതിൻ്റെ വർക്ക് എങ്ങനെയായിരുന്നു?
ആ, ഞാൻ സ്വന്തമായിട്ട് ചെയ്യും. പിന്നെ നമുക്ക് എക്സാമുണ്ട്, PYQൻ്റെ എക്സാം ഉണ്ട്.
PYQൻ്റെ എക്സാം, അതായത് വീക്കെൻഡിൽ നടക്കുന്ന എക്സാമിനേഷനാണ് നമ്മുടെ വീക്കെൻഡ് ട്രോഫി.
പിന്നെ
പ്രധാനമായിട്ടും PYQനെ ബേസ് ചെയ്ത് നടക്കുന്ന എക്സാമിനേഷൻ. അപ്പോൾ നമ്മൾ PYQ പരിചയപ്പെട്ടു പോകും അല്ലേ? എത്രത്തോളം പരിചയപ്പെടാൻ പറ്റുമോ അത്രത്തോളം പരിചയപ്പെട്ടു പോകുക എന്നുള്ളതാണ്.
റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നതുകൊണ്ടേ നമുക്ക് ആ ഫിയർ അങ്ങോട്ട് മാറി.
അതെ, അങ്ങനെ പേടി മാറ്റിയിട്ട് നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രേഷ്മയ്ക്ക് രേഷ്മയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ പിള്ളേർ കൊടുക്കാനുണ്ട്, അതായത് നമ്മൾ പറയാത്ത കാര്യങ്ങൾ
നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും മാറരുത്. എനിക്ക് ആദ്യത്തെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ നിന്നില്ല. അടുത്ത എക്സാമിൽ എനിക്ക് ടോപ്പിൽ വരാൻ പറ്റി. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ചെയറിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് എക്സ്പീരിയൻസ് ചെയ്യുക. അത് പറഞ്ഞുതരാൻ പറ്റില്ല, അത് എക്സ്പീരിയൻസ് ചെയ്യുക. എല്ലാവർക്കും കിട്ടും. ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായാൽ മാത്രം മതി.
അതുണ്ടാവുക. അവസാന നിമിഷം വരെ നിങ്ങളുടെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവരുത്, ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവരുത്.
ബ്രേക്ക് ആവരുത്.
അതാണ് രേഷ്മയ്ക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ അടുത്ത സക്സസ് സ്റ്റോറി നമുക്ക് കാണാം. Thank you.